നമ്മുടെ Adda two percent Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള ഹൈക്കോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മളേവരും കാത്തിരുന്ന ഒ എ പരീക്ഷ കുറച്ച് വൈകിയാണെങ്കിലും വന്നു അല്ലേ? നമ്മളേവരും കാത്തിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാം ആയിരുന്നു കേരള ഹൈക്കോർട്ടിലേക്കുള്ള ഒ എ പരീക്ഷ. കുറച്ചും കൂടെ നേരത്തെയാണ് നമ്മൾ പരീക്ഷകൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾ മുന്നോട്ട് പോയി. അതിൻ്റെ ഫലമായി ഒക്ടോബർ ഇരുപതിലേക്കാണ് പരീക്ഷ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലേ? ഒക്ടോബർ ഇരുപതാം തീയതിയാണ്. അപ്പോൾ നിലവിൽ നമുക്കറിയുന്ന എത്ര ദിവസം ബാക്കിയുണ്ട്? ഇവിടെ എത്ര ദിവസം ബാക്കിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഒരു നാൽപ്പത്തേഴ് ദിവസം ബാക്കിയുണ്ട്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. സെപ്റ്റംബർ രണ്ടാണ്. സെപ്റ്റംബറിൽ അവശേഷിക്കുന്ന എത്ര ദിവസമുണ്ട്? ഏകദേശം ഒരു ഇരുപത്തിയെട്ട് ദിവസത്തോളം വരാം അല്ലേ? ഒക്ടോബറിൽ നമുക്കൊരു പത്തൊൻപത് ദിവസമല്ലേ കൂട്ടാൻ കഴിയൂ? പത്തൊൻപത് ദിവസം, ഒരു നാൽപ്പത്തി പത്തൊൻപത് ദിവസം കൂടെ അല്ലേ? പത്തൊൻപത് ദിവസം. അപ്പോൾ നമുക്കറിയാം നാൽപ്പത്തി ഏഴ് ദിവസമാണ് നിലവിൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടി ബാക്കിയുള്ളത്. അപ്പോൾ ഈ നാൽപ്പത്തേഴ് ദിവസം എങ്ങനെ എഫക്റ്റീവായിട്ടും ഫലപ്രദമായും യൂസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ സിലബസിൻ്റെ വിശദാംശങ്ങൾ ശരിക്കൊന്ന് നോക്കുക. ഇവിടെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായും ഇനി അങ്ങോട്ടുള്ള നാൽപ്പത്തിയേഴ് ദിവസം, ഇനി അങ്ങോട്ടുള്ള നാൽപ്പത്തിയേഴ് ദിവസം നിങ്ങൾ ഓരോ വിഷയങ്ങളെയും നോക്കേണ്ടത് പ്രയോറിറ്റി ലിസ്റ്റ് പ്രകാരമാണ്. എന്ത് പ്രയോറിറ്റിയാണ്? Mark wise priority. Mark wise priority കൊടുത്ത് മാത്രമേ ഇനി അങ്ങോട്ട് ഓരോ വിഷയങ്ങളെ നോക്കാവൂ. അല്ലാതെ കംപ്ലീറ്റ് സമയവും ഹിസ്റ്ററി, ജോഗ്രഫി അല്ലെങ്കിൽ ജി കെ പോലുള്ള വിഷയങ്ങളെ നോക്കിയിരിക്കരുത്. നോക്കിയല്ലേ? ഇല്ല, സിലബസ് ഇല്ല. അങ്ങനൊരു വ്യക്തമായൊരു, അതായത് ഒരു ഒഫീഷ്യൽ സിലബസ് അവർ കൊടുത്തിട്ടില്ല. ഒരു നിങ്ങൾ ഹൈക്കോർട്ട് ഒ എ പരീക്ഷേൻ്റെ സിലബസാണ് നിങ്ങൾ തിരക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോർട്ട് ഒ എന്റെ ഒരു ഒഫീഷ്യൽ സിലബസ് ഇല്ല. ഹൈക്കോർട്ട് ഒ എ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഒഫീഷ്യൽ ഉള്ള സിലബസ് ഞാൻ എഴുതിത്തരാം. ഹൈക്കോർട്ട് ഒ എക്ക് നിങ്ങളുടെ മുന്നിലുള്ള ഒഫീഷ്യൽ സിലബസിൻ്റെ ഒരു കമൻറ്റ് ഇപ്പം നിലവിൽ നമുക്ക് ചാറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒഫീഷ്യൽ സിലബസ് തിരക്കുന്നവർക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങളുടെ ഒഫീഷ്യൽ സിലബസായി അവർ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യനോളം ആരാണ്? ക്യു എ ആൻഡ് റീസണിങ് അല്ലേ? മുപ്പത്തി അഞ്ച് question Q A and reasoning എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? പതിനഞ്ച് ക്വസ്റ്റ്യനോളം എന്ത് പറഞ്ഞിട്ടുണ്ട്? അത് നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയല്ലേ? ബാക്കിയുള്ള അൻപത് question general G K G K എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ജി കെ അപ്പൊ ഇത്രയേ ഉള്ളൂ സിലബസിൽ. അല്ലാതെ ഒരു വിശദീകരിച്ച് kerala psc പോലും സിലബസ് ഇല്ല. അതേവരും മനസ്സിലാക്കുക. നമ്മൾ അവരുടെ ഒഫീഷ്യൽ പി നമ്മളെ ഒഫീഷ്യൽ പി ഡി എഫ്, അതായത് അവരുടെ ഒരു നോട്ടിഫിക്കേഷൻ, ഹൈക്കോർട്ട് ഒയുടെ നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് പരിശോധിക്കുന്ന സമയത്ത് അതിൽ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. മുപ്പത്തി അഞ്ചോളം questions Q and reasoning, പതിനഞ്ചോളം questions English, ബാക്കിയുള്ള അൻപത് ക്വസ്റ്റ്യൻ ജി കെ എന്നൊരു ഫാക്റ്റ് മാത്രമേ ഉള്ളൂ. മറ്റൊരു ഫാക്റ്റും അതിനകത്തില്ല. ക്ലിയർ അല്ലേ? മറ്റൊരു ഫാക്റ്റും അതിനകത്തില്ല.
മറ്റൊരു ഫാക്റ്റും അതിനകത്തില്ല, മറക്കല്ലേ, മറ്റൊരു ഫാക്റ്റും നിലവിൽ അതിനകത്തില്ല. അപ്പോൾ ഇത് ഇവിടുന്ന് നമ്മൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി മനസ്സിലാക്കി എടുക്കുകയാണ് സംഭവം എന്തൊക്കെയാണെന്ന്. ഓക്കെ അല്ലേ? പക്ഷെ നമ്മൾ ഈ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് രണ്ട് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. നിലവിൽ രണ്ടേ രണ്ട് സെറ്റ് മാത്രമേ ഒരു പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ താനും. അങ്ങനെയും കൂടെ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു വളരെ ബ്ലാങ്ക് ആയ സിറ്റുവേഷനാണ്. വളരെ നമ്മളെപ്പോഴും ഹൈക്കോർട്ട് ടെസ്റ്റിൻ്റെ എക്സാമിന് എല്ലാ വർഷവും ഇത് തന്നെയാണ് സിറ്റുവേഷൻ, ഭയങ്കര ബ്ലാങ്ക് ആണ്. കാരണം ജി കെ എന്ന് കൊടുത്തിട്ടുണ്ട്, സബ് ടോപ്പിക്കിനെ കൃത്യമായി വ്യക്തതയില്ല. അപ്പോൾ kerala psc സിയിലാണെങ്കിൽ ഹിസ്റ്ററി അഞ്ച്, ജോഗ്രഫി അഞ്ച്, കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച്, അതുപോലെ തന്നെ എക്കണോമിക്സ്, ഇങ്ങനെ കൃത്യമായിട്ട് സബ്സെക്ഷനും സിലബസും കൃത്യമായി കൊടുക്കുകയല്ലേ. ഇവിടെ അങ്ങനെ സബ്സെക്ഷനോ സിലബസോ സബായി സബായി കൊടുത്തിട്ടില്ല എന്നൊരു വലിയ വളരെ വലിയൊരു ഡിസഡ്വാൻറ്റേജ് നമുക്കുണ്ട്. ഓക്കെ അല്ലേ? നമുക്ക് എങ്ങനെ അതിനെ ഒരു മതി അതിനെ എങ്ങനെ മറികടക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ മാർക്ക് വൈസ് പ്രയോറിറ്റി എന്ന് പറഞ്ഞതേ നിങ്ങൾ ആദ്യമേ നോക്കേണ്ടത് ജി കെ അല്ല. കാരണം നമുക്ക് ഈ രണ്ട് സെറ്റ് പി വൈ ക്യു, രണ്ട് സെറ്റോളം പി വൈ ക്യു ഉണ്ട്. പി വൈ ക്യൂവിൻ്റെ സീരീസുകൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നേ കാലിന് നമ്മളെ സെഷൻ പോകുന്നുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നേ കാലിന് കൃത്യമായി പി വൈ ക്യൂവിൻ്റെ സെഷൻസ് നമുക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിവേ ഈ പി വൈ ക്യൂവിൻ്റെ ആ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഇതിൽ കൊടുത്തിരിക്കുന്ന മാത്സ് ആൻഡ് റീസണിങ്, നിങ്ങൾ ആദ്യ പ്രയോറിറ്റി എപ്പോഴും കൊടുക്കേണ്ടത് ആർക്കാണ്? മാത്സ് ആൻഡ് റീസണിങ് ആണ്. മാത്സും റീസണിങ് കൂടെ ചേർത്തിട്ട് മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത്തഞ്ച് മാർക്ക്. മാത്സ് ആൻഡ് റീസണിങ് ആണ് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത്തഞ്ച് മാർക്കിന് ഏറ്റവും വ്യക്തമായ സിലബസ്. അതായത് നമുക്ക് ഏകദേശം അല്ലേ, ഏകദേശം ഒരു കൃത്യമായ ടോപ്പിക്കിന് അവിടെ കിട്ടും. ടൈം ആൻഡ് ഡിസ്റ്റൻസ് കൃത്യമായ ടോപ്പിക്കിന് കിട്ടും അല്ലേ, ടൈം ആൻഡ് ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ ആവറേജ്, അതുപോലെ തന്നെ സിമ്പിൾ ഇൻട്രസ്റ്റ്, അങ്ങനെ കൃത്യമായി ചില സബ്സെക്ഷൻസിനെ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ കഴിയും. ഇപ്പം ഏകദേശം kerala psc സിക്ക് സമാനവും സമാന്തരവുമായ സിലബസ് തന്നെ മാത്സ് ആൻഡ് റീസണിങ് കാണാൻ പറ്റും അല്ലേ. അതേ അവസ്ഥയാണ് ഇംഗ്ലീഷിലേക്ക് പോകുമ്പോഴും. ഇംഗ്ലീഷിലേക്ക് പോകുമ്പോഴും സമാനമായ സിറ്റുവേഷൻ തന്നെയാണ്. kerala psc സിക്ക് സമാനവും സമാന്തരമായിട്ടുള്ള active voice, passive voice, active voice, passive voice, അതുപോലെ തന്നെ എന്താണ് ക്വസ്റ്റ്യൻ ടാഗ്, അതുപോലെ തന്നെ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സ്പീച്ചുകൾ ഏവർക്കും വ്യക്തമായി കാണാൻ കഴിയും. ശരിയല്ലേ? അതായത് പതിനഞ്ച് മാർക്ക് ഇൻ ഇംഗ്ലീഷ് അല്ലേ, ഇവിടെ മുപ്പത്തഞ്ചിൽ മുപ്പത്തഞ്ച്, ഇവിടെ പതിനഞ്ച് ബൈ പതിനഞ്ച് അല്ലേ, പതിനഞ്ച് മാർക്ക് ഇൻ ഇംഗ്ലീഷ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്ക് പഠിച്ചാൽ ഫുള്ളി ഫുള്ളി കിട്ടും. അതായത് നൂറിൽ അല്ലെങ്കിൽ അൻപതിൽ അൻപത് കിട്ടും, അല്ലെങ്കിൽ മുപ്പത്തഞ്ചിൽ മുപ്പത്തഞ്ച് കിട്ടും, അല്ലെങ്കിൽ നൂറിൽ നൂറ് പറയാൻ കഴിയില്ല. കാരണം നമുക്ക് മുപ്പത്തഞ്ച് മാർക്കാണ് അത്രേ ഉള്ളൂ ക്യൂ ആൻഡ് റീസണിങ്. മുപ്പത്തഞ്ചിൽ മുപ്പത്തഞ്ച് മാർക്ക് കിട്ടുമെന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന ആദ്യ വിഷയമാണ് maths and reasoning. Kerala P S C പരീക്ഷ എന്ന പോലെ തന്നെ kerala psc നമുക്കറിയാം ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് അൻപത് മാർക്കാണ് മാത്സ് ആൻഡ് റീസണിങ് അല്ലേ? ഓക്കെ അല്ലേ? അൻപത് മാർക്കാണ് മാത്സ് ആൻഡ് റീസണിങ്. ആ ഐശ്വര്യ സബ് ടോപ്പിക്കിനെ കൃത്യമായിട്ട് നമ്മുടെ പിന്നെ റീമ മിസ്സിൻ്റെ ക്ലാസ് ഉണ്ട്, മിസ് അത് കൃത്യമായി ക്ലാസ്സിൽ വേർതിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇംഗ്ലീഷിൻ്റെ സബ് ടോപ്പിക് നമ്മുടെ ക്ലാസ്സിൽ അവൈലബിൾ ആണ്. മിസ് കൃത്യമായി യൂട്യൂബിലും അതുപോലെ തന്നെ ക്ലാസ്സുകളിലും കൃത്യമായി വേർതിരിച്ച് സെപ്പറേറ്റ് ചെയ്ത് ഓരോ ചാപ്റ്റർ വൈസായി കൊടുക്കുന്നുണ്ട്. ചെക്ക് ചെയ്യണേ.
നമ്മളെ യൂട്യൂബിൽ അവൈലബിൾ ആണത്. ഓക്കെ, അപ്പോൾ നോക്കൂ, അപ്പോൾ ഇവിടെ ഇംഗ്ലീഷിൽ പതിനഞ്ചിൽ പതിനഞ്ച് മാർക്കും ഉറപ്പിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഷുവർ ഷോട്ടായിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായും അൻപതിൽ അൻപത് മാർക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന രണ്ടേ രണ്ട് വിഷയമാണ് ഇതിൽ നിലവിൽ നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കുന്നത്. ഒന്ന് താ നോക്കൂ, ഒന്നാരാ ക്യൂ ആൻഡ് റീസണിങ്, രണ്ടാരാ ഇംഗ്ലീഷാണ്. അൻപതിൽ അൻപതും ഉറപ്പിക്കാൻ കഴിയും. സോ നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എവിടെയായിരിക്കണം? കാരണം ഇനിയുള്ള നാൽപ്പത്തേഴ് ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെ മാത്രം നോക്കുക, അൺവാണ്ടഡ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കിനും ഒഴിവാക്കുക. അപ്പോൾ ചോദിക്കാതെ എവിടുന്ന് കിട്ടും? P Y Q, P Y Q. ആ പി വൈ ക്യു നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കാണാൻ കഴിയും നിങ്ങൾക്ക്. ഇംഗ്ലീഷ് ആൻഡ് ഇംഗ്ലീഷും ക്യു ആർ റീസണിങ്ങും അൻപത് മാർക്ക്, ഇവിടെ അൻപതിൽ അൻപതും സ്കോർ ചെയ്യാൻ കഴിയും. മീഡിയം ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ മാത്സ് ആൻഡ് റീസണിങ്ങിനെ സംബന്ധിച്ച് ഇപ്പോൾ ടൈം ആൻഡ് ഡിസ്റ്റൻസ് പഠിച്ചിട്ട് പോകുന്ന ഒരാൾക്ക് കൺഫേം ആണ് അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ കിട്ടിയിരിക്കും. മൊത്തം പത്ത് ടൈപ്പേ ഉള്ളൂ, അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ കിട്ടിയിരിക്കും. റീസണിങ് ക്ലോക്ക് പഠിച്ചിട്ട് വന്ന ഒരാൾക്ക് ഒരു ക്വസ്റ്റ്യൻ പത്ത് ക്വസ്റ്റ്യനേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു രണ്ട് അഞ്ച് ടൈപ്പേ ക്ലോക്കിലുള്ളൂ ഏകദേശം, അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ കിട്ടിയിരിക്കും. അതുപോലെ തന്നെ ആവറേജ് അവിടെ നിന്നൊരു പത്തോളം സെറ്റുണ്ട്, പത്ത് സെറ്റിൽ ഒന്ന് ഉറപ്പായും കിട്ടിയിരിക്കും അല്ലേ? അതുപോലെ തന്നെ ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസ് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഇംഗ്ലീഷിൻ്റെയും മാത്സ് ആൻഡ് റീസണിങ്ങിൻ്റെയും ഏറ്റവും വലിയ നേട്ടം എന്താണ്? നിങ്ങൾ പഠിക്കുന്ന ഓരോ ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടാകും. ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ കഴിയും, നിങ്ങൾക്ക് നമുക്കത് ഉറപ്പിക്കാൻ കഴിയും. തീർച്ചയായിട്ടും എന്താ ഉറപ്പിക്കാൻ കഴിയും? നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയും. ഇന്ന ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്, ഇന്ന ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് ഉറപ്പിക്കാൻ, ഓരോ ഭാഗത്തുനിന്നും ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് കൺഫേം ചെയ്യാൻ കഴിയും. മാത്രമല്ല പഠിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ആവറേജ് പഠിക്കുന്ന ഒരു വ്യക്തി കൺഫേം ആണ് ക്വസ്റ്റ്യൻ ഉണ്ട്, ടൈം ആൻഡ് ഡിസ്റ്റൻസ് ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം മുപ്പത്തഞ്ച് മാർക്കോളം ക്യു എ റീസണിങ് കിടക്കുകയാണ്, ക്വസ്റ്റ്യൻസ് ആവശ്യത്തിനുണ്ട്, ശരിയല്ലേ? അപ്പോൾ അതുപോലെ തന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്, ക്ലോക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്, കലണ്ടർ ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നൊരു നേട്ടം അവിടെ ഉണ്ട്, മറക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇനിയുള്ള നാൽപ്പത്തേഴ് ദിവസം നിങ്ങൾ mark base priority mark base പ്രയോറിറ്റിയിൽ പോകുമ്പോൾ ആദ്യം ക്യു എ റീസണിങ് പിന്നെ ഇംഗ്ലീഷിലേക്കും കടക്കുക. അടുത്തത് മാത്രം, അടുത്ത ഘട്ടത്തിൽ മാത്രം ഇങ്ങോട്ട് കടക്കുക ജി കെ. അടുത്തൊരു മൂന്നാം ഘട്ടത്തിൽ, ആദ്യ ഘട്ടം ഇംഗ്ലീഷ്, രണ്ടാം ഘട്ടം ആദ്യ ഘട്ടം മാത്സ് ആൻഡ് റീസണിങ്, രണ്ടാം ഘട്ടം ഇംഗ്ലീഷ്, മൂന്നാം ഘട്ടത്തിൽ മാത്രം നിങ്ങൾ എങ്ങോട്ട് കടക്കുക, ജി കെ എന്ന വിഷയത്തിൽ കടക്കണം, മറക്കരുത്, ശരിയല്ലേ? മൂന്നാം ഘട്ടത്തിൽ മാത്രമേ നിങ്ങൾ ആദ്യം അവിടെ അൻപതിൽ അൻപത് ഉറപ്പിക്കുക, മൂന്നാം ഘട്ടത്തിൽ മാത്രം നിങ്ങൾ ജി കെ എന്നൊരു വിഷയത്തിലേക്ക് കടക്കണം, മറക്കരുത്. ജി കെ എന്നൊരു വിഷയത്തിൽ തീർച്ചയായിട്ടും അതിലേക്ക് കടക്കുക. അപ്പോൾ അവിടെ നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാം. ജി കെ എന്ന വിഷയത്തിൽ കടൽ പോലെ വിഷയങ്ങളുണ്ടല്ലേ, അവിടെ ഹിസ്റ്ററി ഉണ്ട്, അവിടെ അതുപോലെ തന്നെ ജോഗ്രഫി ഉണ്ട്, അതുപോലെ തന്നെ അവിടെ ആരുണ്ട്, മാത്സ് ആൻഡ് അവിടെ മാത്സ് പറഞ്ഞല്ലോ, അവിടെ നമുക്ക് സയൻസ് സയൻസ് ഉണ്ട്. സയൻസൊക്കെ വളരെ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ കേട്ടോ. സയൻസ് ഉണ്ട്, കറണ്ട് അഫെയർ ഉണ്ട്, ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളെ ചേർത്തിട്ട് G K and current affair അൻപതോളം ചോദ്യങ്ങൾ കടന്നു പോകുന്നു. ഒരു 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 പ്രത്യേകിച്ച് ഒരു വിഷയത്തിൽ ഇത്ര ക്വസ്റ്റ്യൻ എന്ന് പറയാൻ കഴിയില്ല, കാരണം എല്ലാം കൂടെ മിക്സ് ചെയ്ത് എല്ലാ വിഷയങ്ങളും കൂടെ മിക്സ് ചെയ്താണ് സാധാരണ ക്വസ്റ്റ്യൻ അവിടെ ചോദിച്ചിട്ടുള്ളത്. ഹിസ്റ്ററിയും ജോഗ്രഫിയും സയൻസും കറണ്ട് അഫെയറും ഒക്കെ മിക്സ് ചെയ്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്.
ക്ലിയർ അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് പരമാവധി ജി കെയിൽ നമുക്ക് അൻപതിൽ പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ അവിടെയും കൃത്യമായി ഇവരുടെ ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടാവണം. അൻപതിൽ അൻപത് കിട്ടിയില്ലെങ്കിലും ഒരു അൻപതിലൊരു ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. അൻപതിൽ ഇരുപത്തഞ്ച് മാർക്കിനും മുപ്പത്തഞ്ച് മാർക്കിനും ഇടയിൽ സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പുറത്ത് അൻപതിൽ അൻപത് കിട്ടാൻ ശ്രമിക്കണം. അപ്പോൾ അതിന് ഏകദേശം എഴുപത്തഞ്ച് എൺപത്തഞ്ച് മാർക്കായി അല്ലേ? എഴുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് വരെയുള്ള മാർക്ക് നമുക്ക് ഷുവർ ഷോട്ട് നൂറിൽ കിട്ടും. ഞാൻ ഇപ്പുറത്ത് അമ്പതിൽ അമ്പത് കിട്ടുന്നൊരു ഐഡിയയും കൂടി ഇട്ടിട്ടുണ്ടേ. കാരണം കിട്ടും, കാരണം ബേസിക് ആവറേജ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. പരമാവധി പ്രാക്ടീസ് ചെയ്താൽ അൻപതിൽ അൻപതും സ്കോർ ചെയ്യാൻ കഴിയും. എവിടെ? ഇംഗ്ലീഷിലും മാത്സ് ആൻഡ് റീസണിങ്ങിലും. ജി കെയിൽ നേർ പകുതി ഇരുപത്തഞ്ചിൽ മുപ്പത്തഞ്ച് മാർക്ക് വരെ സ്കോർ ചെയ്യാനുള്ള ശ്രമം ഏവരുടെയും ഭാഗത്തുണ്ടായിരിക്കുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതാണ് അടുത്ത നാൽപ്പത്തേഴ് ദിവസം. അല്ലാതെ അടുത്ത നാൽപ്പത്തേഴ് ദിവസം ജി കെ മാത്രം നോക്കിക്കൊണ്ടിരിക്കരുത്. അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ജി കെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയാൽ തീരില്ല. പറഞ്ഞു, ജി കെ കടൽ പോലെ നടക്കുന്ന വിഷയമാണ്, സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഇല്ല. കൃത്യമായ വ്യക്തമായ പി എസ് സിയെ പോലൊരു അക്യുറേറ്റ് സിലബസ് ഇവർ കൊടുത്തിട്ടില്ല. രണ്ട് സെറ്റ് മുൻകാല ക്വസ്റ്റ്യൻ പേപ്പർ അല്ലാതെ മറ്റൊരു വഴി നമ്മുടെ മുന്നിലില്ല ജി കെ നോക്കാൻ. അപ്പം ആ രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിന് ജസ്റ്റ് ഒന്ന് നോക്കുക. ശേഷം ആദ്യ പ്രയോറിറ്റി എപ്പോഴും ഇംഗ്ലീഷ്, മാത്സ് ആൻഡ് റീസണിങ്ങിന് കൊടുത്തിട്ട് അവസാന പ്രയോറിറ്റി മാത്രം ജി കെ എന്ന വിഷയത്തിന് കൊടുക്കാൻ ശ്രമിക്കുക, മറക്കരുത്. ക്ലിയർ അല്ലേ? ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇനി വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ചെക്ക് ചെയ്യുക. ക്ലിയർ അല്ലേ? ക്ലിയർ, ശരി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഒരു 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 ഏറ്റവും പുതിയൊരു crash batch high court assistant high court O A പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഒരു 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 ഹൈക്കോർട്ട് ഒ എൻ്റെ ക്രാഷ് ബാച്ച് നമ്മൾ പ്രസൻറ്റ് ചെയ്യാം. ഞാനതിലേക്ക് ബാച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബാച്ചിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ നേരെ യൂട്യൂബിൽ കയറി അവിടെ അഡ്ഡ ടു ഫോർ സെവൻ മലയാളം എന്ന് കൊടുത്തേ, അഡ്ഡ ടു ഫോർ സെവൻ മലയാളം എന്ന് കൊടുക്കുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ, അഡ്ഡ ടു ഫോർ സെവൻ മലയാളം എന്ന് കൊടുക്കുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്തേ, താഴോട്ട് സ്ക്രോൾ ചെയ്ത് ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുക്കുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് ആണ് ഒരു ഹൈക്കോർട്ട് അസിസ്റ്റൻ്റ് ക്രാഷ്, ഹൈക്കോർട്ട് O എൻ്റെ ക്രാഷ് ബാച്ചാണ്. ഹൈക്കോർട്ട് ഒ എൻ്റെ ഏറ്റവും പുതിയ ക്രാഷ് ബാച്ചാണ്. ചെറിയൊരു പ്രൈസിലാണ് ക്രാഷ് ബാച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ ആറിനാണ് ക്ലാ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ ആറാം തീയതി ഹൈക്കോർട്ട് ഒ എൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. നോക്കൂ, അറുപത് മണിക്കൂറല്ല, അറുപത് ടു അറുപത് ടു ഒരു നൂറ് മണിക്കൂർ, അറുപത് മുതൽ നൂറ് മണിക്കൂർ വരെ ക്ലാസ് വരാം കേട്ടോ. അറുപത് മുതൽ നൂറ് മണിക്കൂർ വരെ ക്ലാസ്സുകൾ, സിക്സ്റ്റി ടു നൂറ്. അപ്പോൾ അറുപത് ടു നൂറ് മണിക്കൂർ വരെ ക്ലാസ് വരുന്ന ഒരേ സമയം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ആണ്. ഒരു സൈഡിൽ കൃത്യമായി ലൈവ് ക്ലാസ് പോകുന്നുണ്ട്. ഒരു പക്ഷേ ലൈവിൽ കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞൊരു ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ അഡ്ഡ ടു ഫോർ സെവൻ ആപ്പിലേക്ക് റെക്കോർഡായി വരും, മറക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് അടയ്ക്കേണ്ട ആവശ്യമില്ല. വേറെ ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേ.
ബൈ now option click ചെയ്തേ. അപ്പോഴൊരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ടോ? കോഡ് എന്ത് കൊടുക്കും? വൈ മൂന്ന് ആറ് നാല് എന്ന് കൊടുത്തേ. യെല്ലോയിൻ്റെ വൈ കൊടുത്തേ. യെല്ലോയിൻ്റെ വൈ കൊടുക്കുക, ഇനി കൊടുത്തേ. യെല്ലോയിൻ്റെ വൈ കൊടുത്ത് ഇനി കൊടുത്തേ. ത്രീ സിക്സ്റ്റി ഫോർ എന്ന് കൊടുത്തേ. മൂന്ന് ആറ് നാല് എന്ന് കൊടുത്തേ. വൈ ത്രീ സിക്സ്റ്റി ഫോർ എന്ന് കൊടുത്തേ. വൈ മുന്നൂറ്റി അറുപത്തിനാല് എന്ന് കൊടുത്തേ. Y three six four, Y മൂന്ന് ആറ് നാല് എന്ന് കൊടുത്തു. ഇനി അപ്ലൈ കൊടുത്തു, അപ്ലൈ കൊടുത്തേ. റൈറ്റ് കൊടുത്തു അല്ലേ? വൈ മുന്നൂറ്റി അറുപത്തിനാല്, വൈ മൂന്ന് ആറ് നാല്, വൈ മുന്നൂറ്റി അറുപത്തിനാല് എന്ന ഡിസ്കൗണ്ട് കോഡ് അപ്ലൈ ചെയ്തേ. അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ വന്നിട്ട് ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊൻപത് രൂപയ്ക്ക് ഹൈക്കോർട്ട് ഒ എന്റെ നാൽപ്പത്തേഴ് ദിവസത്തേക്കുള്ള നാൽപ്പത്തേഴ് ദിവസത്തിനുള്ളിൽ ഉള്ളിൽ വൈൻഡപ്പ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്രാഷ് ബാച്ചാണ്. മറക്കല്ലേ, ഒ എന്റെ ആണേ, ഒ എന്റെ ബാച്ചാണ്. നാൽപ്പത്തേഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ ആ പരമാവധി ടോപ്പിക്കിനെ കവർ ചെയ്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കിനെ കവർ ചെയ്ത് എസ്പെഷ്യലി ഇംഗ്ലീഷിലും അതുപോലെ ജി കെ ആൻഡ് ഇംഗ്ലീഷിനും അതുപോലെ തന്നെ നമ്മുടെ ക്യു ആൻഡ് റീസണിങ്ങിനും ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ജി കെക്കും അതുപോലെ പ്രയോറിറ്റി കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാച്ചാണ്. താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്കും ജോയിൻ ചെയ്യാൻ കഴിയും. Discount code Y three sixty four എന്ന് കൊടുക്കുക, അപ്ലൈ കൊടുക്കുക. ഇരുന്നൂറ്റി അറുപത് കുറച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്. ഇതാണ് പൊതുവെ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളുടെയും syllabus, rank list, short list, ബാച്ചിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ആപ്പിൻ്റെ കാര്യങ്ങൾ. ഇനി ഇത് നമ്മൾ ക്ലാസ്സുകൾ പർച്ചേസ് കാണാൻ കഴിയുന്ന ആപ്പ് വഴിയാണ്. അഡ്ഡ ടു ഫോർ സെവൻ മലയാളത്തിൻ്റെ ആപ്പുകൾ ലഭ്യമാണ്. അതുവഴി കൃത്യമായിട്ട് ക്ലാസ്സുകൾ കാണാൻ കഴിയും. അതുവഴിയും കോഴ്സുകൾ പർച്ചേസ് ചെയ്യാൻ കഴിയും. അതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളുടെയും kerala psc ഉൾപ്പെടുന്ന കംപ്ലീറ്റ് പരീക്ഷ, അതിൻ്റെ കൃത്യമായ വിജ്ഞാപനം, കാറ്റഗറി നമ്പർ, അതുപോലെ അതിൻ്റെ educational qualification, physical condition, medical condition, rank list, short list, official syllabus, ഇതെല്ലാം വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്തിട്ടേക്കാം. അതുപോലെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കമൻറ്റ് ഇടുന്ന സമയത്ത് kerala psc ഏതെങ്കിലും ഡൗട്ടാണെങ്കിൽ, kerala psc പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കൃത്യമായിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു കാറ്റഗറി നമ്പറും കൂടെ മെൻഷൻ ചെയ്യുക. കാരണം kerala psc ഒരു വർഷം അറുന്നൂറോളം അല്ലെങ്കിൽ എഴുന്നൂറോളം വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട്. എഴുന്നൂറ് മുതൽ എണ്ണൂറ് വരൊക്കെ വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട് ഒരു വർഷം. കഴിഞ്ഞ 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 പ്രാവശ്യം എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വിജ്ഞാപനം വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കൃത്യമായ കാറ്റഗറി നമ്പറും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക kerala psc ആണെങ്കിൽ. ക്ലിയർ അല്ലേ? ശരി. അപ്പോൾ ആത്മാർത്ഥമായും സീരിയസായും പഠിക്കുന്ന എല്ലാവരെയും ബാച്ചിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you.